അശ്വതി ഈ നക്ഷത്രജാതർ സുന്ദരന്മാരും ആരോഗ്യം ഉള്ളവരുമായിരിക്കും. ഏത് കാര്യത്തിലും വളരെ ആലോചിച്ച് സാവധാനം ഇടപെടുന്ന കൂട്ടരാണിവർ. പെട്ടെന്ന് ഒന്നിലും എടുത്തു ചാടുകയോ വികാരങ്ങൾക്ക് അത്ര വേഗം അടിമപ്പെടുകയോ ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്ന് ഇവർ പിന്മാറില്ല. ഇവർ പൊതുവെ ശാന്തരാണെങ്കിലും ആർക്കും പിടികൊടുക്കാതെ കാര്യം നേടുവാനുള്ള സാമർഥ്യവും ആരുടെയും നിർബന്ധത്തിനോ ബലപ്രയോഗത്തിനോ വഴങ്ങാത്ത മനസ്സും നിശ്ചയദാർഢ്യവും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളായിരിക്കും. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ മാസങ്ങളിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാരിൽ മേൽപ്പറഞ്ഞ സ്വഭാവം മുന്തി നിൽക്കുക തന്നെ ചെയ്യും. ആശ്രിത വാത്സല്യവും തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവരുടെ ഏത് ആപൽഘട്ടത്തിലും സഹായം ചെയ്യാനുള്ള മനസ്സും ഇവർക്കുണ്ടായിരിക്കും. പ്രയാണ ഈ നാളുകാർ പ്രസാധകന്മാരും എത്ര സംഭ്രമജനകമായ സാഹചര്യത്തിൽ പോലും അതിശയനീയമായ ശാന്തത പുലർത്തുന്നവരുമായിരിക്കും. മറ്റുള്ളവരെ യുക്തമായ വിധത്തിൽ സമാധാനപ്പെടുത്തുവാനും അഭിപ്രായങ്ങളിൽ നിന്ന് പരിവർത്തനം ചെയ്യിക്കുവാനും ഇവർ വളരെ സമർത്ഥന്മാരായിരിക്കും. എന്നാൽ ഇവർക്ക് തക്കതായ കാരണം കൊണ്ട് മനസ്സിന് വിഷമം വന്നാൽ ഇവരെ സമാധാനപ്പെടുത്തുവാനും തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനും വളരെ പ്രയാസമായിരിക്കും. ഇവർ കറകളഞ്ഞ ഈശ്വര വിശ്വാസികളായിരിക്കും. പ്രാചീനങ്ങളായ കാര്യങ്ങൾക്ക് ആധുനിക രൂപം കൊടുത്ത് സമർത്ഥിക്കുന്നതിൽ ഇവർ തൽപരന്മാരാണ്. കുടുംബകാര്യങ്ങളിൽ യഥാസ്ഥിതികത്വവും സുഹൃത്തുക്കളിൽ ഉൽപ്പതീഷ്ണത്വവും ഒന്നുപോലെ ഇവർ പുലർത്തിപ്പോരുന്നു. ചിന്താശീലരും ചിലപ്പോൾ യുക്തിവാദികളുമായ ഇവർ സാഹിത്യാദി പ്രൗഢകലകളിൽ വാസനയുള്ളവരും സംഗീതം മുതലായ ലളിതകലകളിൽ രസികന്മാരായിരിക്കും. സ്വതവേ ബുദ്ധിജീവികളായ അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടിയും ചിന്തിക്കുന്നവരായതുകൊണ്ട് പ്രായേണ മനോസുഖം ഇവർക്ക് കുറഞ്ഞേ ഇരിക്കുകയുള്ളൂ. സ്വന്തം ബുദ്ധിസാമർഥ്യത്താൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകും. ഏകദേശം മുപ്പത് വയസ്സുവരെ ഇവർക്ക് പലവിധത്തിലുള്ള പ്രതിബന്ധങ്ങളെയും ക്ലേശങ്ങളെയും തരണം ചെയ്യേണ്ടതായി വരും. മുപ്പത് വയസ്സിന് ശേഷം മുപ്പത്തഞ്ച് വയസ്സുവരെ ഇവർക്ക് അഭിവൃദ്ധിയായിരിക്കും. അതിനുശേഷം ഇവർക്ക് മിക്കവാറും പ്രവർത്തന രംഗങ്ങളിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവർ പലരുടെയും ഉപദേഷ്ടാക്കളായോ പൊതുകാര്യ പ്രവർത്തകന്മാരായോ കുടുംബ ഭരണക്കാരായോ തീരുന്നു.
ഇവർ കുടുംബങ്ങളുമായി സ്വരച്ചേർച്ചയില്ലായിരിക്കേയില്ല. പിതാവിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും ഇവർക്ക് ഗുണഫലങ്ങൾ കുറവായിരിക്കും. സ്വതന്ത്രമായ മാർഗത്തിലും പരിശ്രമത്തിലുമാണ് ഇവർക്കുള്ള എല്ലാ അഭിവൃദ്ധികളും സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് കുടുംബത്തിന് പുറത്തുനിന്നുള്ള ആളുകളെ കൊണ്ട് പല നന്മകളും ഉണ്ടാകാറുണ്ട്. ഇവർ പിശുക്കന്മാരാണെങ്കിലും ജീവിതം വലിയ ചെലവോടുകൂടിയായിരിക്കും. വീടും പരിസരങ്ങളും ഉപയോഗിക്കുന്ന സാധനങ്ങളുമെല്ലാം എപ്പോഴും വൃത്തിയായും കുലീനമായും സൂക്ഷിക്കണമെന്നുള്ളതിൽ ഇവർക്ക് വലിയ നിർബന്ധമുണ്ടായിരിക്കും. അർശസ്, വാതരക്തം, മൂത്രാശയ രോഗങ്ങൾ, ഹൃദ്രോഗം എന്നിവയിൽ ഏതെങ്കിലും അസുഖം ഇവർക്കുണ്ടായിരിക്കും. ഔഷധങ്ങളേക്കാൾ ആത്മനിയന്ത്രണം കൊണ്ടും ദിനചര്യ കൊണ്ടും രോഗശമനം വരുത്താമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവരിലധികവും. അത് ഇവർ പ്രയോഗത്തിൽ വരുത്തി കാണിക്കാറുണ്ട്. ഐശ്വര്യപൂർണമായ ദാമ്പത്യ ജീവിതമാണെങ്കിലും ഇവർക്ക് സംതൃപ്തി ഉണ്ടാവില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ ഗ്രഹനിലയിൽ ശുക്രനും രാഹുവും അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അവർ ഭാര്യാമരണത്തിൽ അകപ്പെടാം. ചൊവ്വയാണ് അപ്രകാരം നിൽക്കുന്നതെങ്കിൽ ഭാര്യയുടെ അനാരോഗ്യം കൊണ്ട് അത്തരക്കാർക്ക് ജീവിതം സംതൃപ്തകരമായിരിക്കുക ഇല്ല. ബുധനോ ശനിയോ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അവർക്ക് വിവാഹത്തിന് താമസം നേരിടും. മാത്രമല്ല ചിലപ്പോൾ കൃത്രിമ ബന്ധം പുലർത്തി എന്നും വരാവുന്നതാണ്. ഏതായാലും വ്യാഴത്തിൻ്റെ ആനുകൂല്യമുണ്ടായാൽ സന്താനഭാഗ്യം ഇവർക്ക് അസന്നിഗ്ധമായി അനുഭവിക്കാൻ കഴിയും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇതിൽ വിവരിച്ച ഫലങ്ങൾ മിക്കവാറും യോജിച്ചിരിക്കുമെങ്കിലും ചില പ്രത്യേകതകൾ കൂടി ഉണ്ടായിരിക്കും. ഇവർ ഈശ്വര വിശ്വാസികളായിരിക്കും. ഹൃദയം ലളിതവും എന്നാൽ സഹിക്കാൻ കഴിവില്ലാത്തതുമായിരിക്കും. നിഷ്കളങ്കമായ ഭക്തിഭക്തി ഇവരുണ്ടായിരിക്കും. കുടുംബഭരണത്തിലും ഔദ്യോഗിക രംഗത്തായാലും ഇവർ അസാമാന്യ കഴിവുള്ളവരായി കാണപ്പെടും. ദുഷാഢ്യവും വാചാലതയും അല്പം കൂടിയിരിക്കുമെന്ന് മാത്രം. എന്നാലും ഇവർ ഐശ്വര്യവതികളും സ്വജന വാത്സല്യമുള്ളവരായിരിക്കും. ചിലപ്പോൾ പുരുഷന്മാരേക്കാൾ തൻ്റെ ഇടത്തോടും ബുദ്ധിപൂർവമായും പെരുമാറാനും ഇവർക്ക് കഴിയുന്നു. അശ്വതിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ഗണ്ഡാന്തര ദോഷമുള്ളതാണ്. ഇതിൽ തന്നെ പ്രാരംഭം മൂന്നേ മുക്കാൽ നാഴികയ്ക്കാണ് ദോഷാധിക്യമുള്ളത്. ഈ സമയത്ത് ജനിക്കുന്നവർ പ്രായേണ മുൻകോപികളും വഞ്ചകന്മാരും ആരോഗ്യം കുറഞ്ഞവരുമായിരിക്കും. കളവ് പറയാനും പ്രവർത്തിക്കാനും ഇവർക്ക് പ്രത്യേക വാസനയുണ്ടായിരിക്കും. ആത്മാർത്ഥത എന്ന മാനുഷിക മൂല്യം ഇവരിൽ ലേശം പോലും ഉണ്ടായെന്ന് വരുന്നതല്ല. ഗണ്ഡാന്തത്തിൽ ജനിക്കുന്നവരുടെ ജാതകത്തിൽ സൗഭാഗ്യ ലക്ഷണങ്ങൾ പ്രബലമായി ഉണ്ടായിരുന്നാൽ പോലും ഇവർക്ക് അനുഭവ ഗുണം കുറവായിരിക്കും. കുടുംബത്തിനും മാതാപിതാക്കന്മാർക്കും ഇവർ ക്ലേശകാരികളായിരിക്കും. ഗണ്ഡാന്തര ദോഷമുള്ളവർ മാതാപിതാക്കളെയും കുടുംബത്തെയും വേർപിരിഞ്ഞ് കഴിയുന്നതായിട്ടാണ് അധികവും കണ്ടുവരുന്നത്. വിതയ്ക്കാനും വാഴ നടാനും ദേവപൂജയ്ക്കും വിദ്യാരംഭത്തിനും അശ്വതി നക്ഷത്രം നല്ലതാണ്.
ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ കേതുവാണ്. കേതുദശ നാല് വർഷം. തുടർന്ന് ശുക്രദശ, ആദിത്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ. പ്രതികൂല നക്ഷത്രങ്ങൾ: കാർത്തിക, മകയിരം, പുണർതം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: വ്യാഴം, സൂര്യൻ, ചൊവ്വ എന്നീ ദശാകാലങ്ങൾ ഇവർക്ക് പൊതുവെ അശുഭമാണ്. അതിനാൽ ഇക്കാലത്ത് ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അശ്വതി, മകം, മൂലം നക്ഷത്രങ്ങൾ ക്ഷേത്ര ദർശനം തുടങ്ങിയവയ്ക്ക് ഉത്തമം. ഈ നക്ഷത്രക്കാർ ഗണപതിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. വിനായക ചതുർത്ഥി നാളിൽ വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമം. രാശ്യാധിപനായ കുജനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കണം. ചൊവ്വാഴ്ചയും അശ്വതി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം സുബ്രഹ്മണ്യ ഭജനം, ഭദ്രകാളി ഭജനം എന്നിവ നടത്തണം. ചുവപ്പാണ് ഇവരുടെ ഭാഗ്യനിറം.